Hello, good morning. മാളുക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ day twenty three August twenty സിക്സിൻ്റെ review ആയിട്ടാണ് മാളുക്കുട്ടി വന്നിരിക്കുന്നത്. മാളുക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ അങ്ങനെ നമ്മുടെ പതിവ് പോലെ തന്നെ വേക്കപ്പ് സോങ് ഇടാണ്. എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് ഉഷാറായി. അതിനുശേഷം പിന്നെ തുടങ്ങിയ കിച്ചണിലുള്ള പ്രോബ്ലംസ് തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള സ്വച്ഛാധിപതികളായിട്ടുള്ള ജിസലും നെവിനും കൂടി ഒരു ആ, അടിമയെ കിച്ചണിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് റണ. അപ്പൊ റണ വന്നതോടുകൂടി അനുമോൾക്ക് അത് തീരെ ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് അനുമോൾ എന്താ കിച്ചണിൽ മാറി നിൽക്കാണ്, ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കില്ല. കിച്ചണിൽ അനുമോൾ ഇപ്പോൾ ഉള്ളത് വെസൽ ടീമിലാണ്. പാത്രം കഴുകാനും നിൽക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പൊ എല്ലാവരും അനുമോളെ പുറകെ വന്ന് പാത്രം കഴുകുക. അങ്ങനെ ഒരാൾ മാത്രമായിട്ട് ഫു- എന്താണ് പ്രിവിലേജ്, ഒരാൾക്ക് മാത്രമേ പ്രിവിലേജ് ഒന്നുമില്ല, എല്ലാവരും എല്ലാ ഡ്യൂട്ടിയും ചെയ്യാം, അനുമോളും ചെയ്യണമെന്നൊക്കെ പറ്റി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അനുമോളോട് മാറി നിന്ന് പറയുന്നുണ്ട്, ഫുഡ് കഴിക്കാത്തതിനും പറയുന്നുണ്ട്. അപ്പൊ പിന്നെയൊക്കെ പുറകെ നിന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കുന്നതും ഫുഡിനോട് അങ്ങനെ കാണിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അനുമോൾ വന്നിട്ട് പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇതേ കാര്യം പറഞ്ഞ ശരത്തും ബി- അനുമോളും തമ്മിൽ വലിയൊരു വഴക്ക് നടക്കാണ്. വലിയ വഴക്ക് വെച്ചാൽ വലിയ വഴക്കിന് നടക്കുന്നത്. അവിടെ ശ- അനുമോൾക്കെതിരായിട്ടാണ് ഈ അപ്പാനിയും ആ, അക്ബറും ജിസലും ഒക്കെ ആ, ഇതാക്കുന്നത്. അപ്പോ അനുമോൾ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അവരെന്തെങ്കിലും പ്രശ്നങ്ങളെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് ഈ ഷാനവാസും അഭിലാഷും ഒനിയലും അനുമോൾക്ക് സപ്പോർട്ടായിട്ട് കുറച്ച് ആ, കൂടെ നിൽക്കുന്നുണ്ട്. ശൈത്യമുണ്ട്. അപ്പൊ ശൈത്യ അനുമോളും മാറി നിന്ന് വേണ്ട അതിനിടയ്ക്ക് ഒരുപാട് എന്തൊക്കെയോ അനുമോള് പറയുന്നുണ്ട്. തിരിച്ച് അനുമോളും എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. എന്നിട്ട് അനുമോള് ശൈത്യയും മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയോ അവരെ കാണിക്കാൻ വേണ്ടി കുറച്ച് ഇരിക്കുന്ന പോലൊക്കെ ചെയ്ത് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ കാണുന്നത് ആര്യൻ അനുമോളുടെ പുറകെ വന്ന് എന്തൊക്കെയോ കുറച്ച് അനുമോളെ സോപ്പിടാനും ഇതാക്കാനും നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആര്യൻ എന്താണ് ശരത്തിനോട് പറഞ്ഞത്, ഞാൻ അനുമോളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അനുമോളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതെന്നാണ് ആര്യൻ അപ്പായിന്റെ അടുത്ത് പറയുന്നത്. മേ ബി ആര്യയുടെ ഗെയിം ആയിരിക്കാം അത്. പിന്നീട് വരുന്നത് പനിപ്പുര ടാസ്ക് ആണ്. അതായത് പനിപ്പുര ടാസ്കിൽ ഇത്തവണ സ്വേച്ഛാധിപതികളായിട്ടുള്ള നെവിനും ജിസലും ആണ് കയറുന്നത്. അവർക്ക് ഇരുപത് സെക്കൻഡിൽ മൂന്ന് തവണയായിട്ട് കയറാൻ പറ്റും. ഇഷ്ടമുള്ളത്ര സാധനങ്ങൾ എടുക്കാം ഇരുപത് സെക്കൻഡിനുള്ളിൽ. അപ്പൊ ഫുഡ് ഐറ്റംസ് എടുക്കാം. അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സുകൾ മാത്രമേ അവർക്ക് എടുക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ എടുക്കാൻ പറ്റില്ല. അപ്പൊ അവര് മാക്സിമം എന്താണ് ഇരുപത് സെക്കൻഡിൽ ഒരുപാട് സാധനങ്ങൾ എടുക്കാണ്. പക്ഷെ ബിഗ് ബോസ് അപ്പൊ ഇടയ്ക്ക് പറഞ്ഞു, നിങ്ങളുടെ സന്തോഷം കാണുമ്പോ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ ഇത് ഏഴിന്റെ പണിയാണ്, ട്വിസ്റ്റ് ഇല്ലാണ്ട് സംഭവമില്ലല്ലോ. അപ്പൊ പിന്നെ ട്വിസ്റ്റ് വന്നത് എന്താ വെച്ചാല് ഇവർക്ക് ഈ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു ടാസ്ക് ഉണ്ട്. അത് ചെയ്യേണ്ടത് ഈ അടിമകളാണ്. ഇവരെ തെരഞ്ഞെടുത്തുള്ള കഴിഞ്ഞ ദിവസം നോമിനേഷൻ പ്രക്രിയയിൽ പങ്കെടുത്ത ഈ ഏഴ് പേരായിട്ടുള്ള അവരുടെ അടിമകളാണ് ആ ടാസ്ക് ചെയ്യേണ്ടത്. അത് ഇരുപത് റൗണ്ട് റൗണ്ട് ഉണ്ട്. മൂന്ന് ഇരുപത് തവണയായിട്ട് മൂന്ന് റൗണ്ട് ടാസ്ക് ചെയ്യണം. അത് ഒരു സെപ്പറേറ്റ് ഒരു റൂമിലാണ് ഈ ഏഴ് പേർ നിൽക്കുന്നത്. അത് കംപ്ലീറ്റ് ആയാൽ മാത്രമേ അവർക്ക് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് ബിഗ് ബോസ് പറഞ്ഞത് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം, പക്ഷെ പ- ഏഹ് അകത്തിരിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഫുഡുകളൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവർ കൊണ്ടുവന്ന ഫുഡൊന്നും അവർക്ക് കൊടുക്കുന്നില്ല. ഇവരെന്താ വെച്ചാൽ ആ ഇരുപത് ഏഹ് എന്താണ് കംപ്ലീറ്റ് ആക്കുന്നവരെ അവർ അതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. അതിന് ശേഷം മാത്രമേ അവർക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ട്വിസ്റ്റ് എന്തായാലും പൊളിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി തന്നെയാണ്. വെറുതെ എന്താണ് ഇവർ വിചാരിച്ചു ഇപ്പൊ എന്നാൽ ഇതൊക്കെ വെറുതെ ഇന്ന് ഒരുപാട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു തന്നെയാണ്. പക്ഷെ അത്രയ്ക്ക് ബിഗ് ബോസ് അല്ലേ പണി കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ അവര് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് വരുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട് എല്ലാവരും തന്നെ. അതാണ് മെയിനായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ മെയിനായിട്ട് ഈ പറഞ്ഞ ഇതന്നെ അനുമോളും ഇതുമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഏഹ് എന്താണ് ഇപ്പം എപ്പിസോഡിൽ മെയിനായിട്ട് കാണുന്നത്. അനുമോള് ജിസല്, അനുമോള് ജിസല് ആ ഒരു വഴക്ക് തന്നെയാണ് എപ്പിസോഡായാലും എം ലൈവിലായാലും മെയിനായിട്ട് നടക്കുന്നത്. അനുമോളില്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് കണ്ടന്റ് തന്നെ ഇല്ലാന്നാണ് ഇപ്പോഴത്തെ ഒരു ബിഗ് ബോസിൽ കാണുന്നത്. അപ്പൊ നാളത്തെ പ്രൊമോയിൽ വന്നിരിക്കുന്നത് എന്താ വെച്ചാലും അത് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇത് എന്താണ്, നമ്മളെ നെവിൻ പുറത്തായി എന്നുള്ളത് ഇതാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. ലൈവ് ഉള്ളവർക്ക് ലൈവ് പെട്ടെന്ന് കാണാൻ പറ്റും. ഞാൻ എന്തായാലും എപ്പിസോഡിലെ കാര്യങ്ങൾ നാളത്തെ വീഡിയോസിലായി പറയാം. അപ്പൊ മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.